ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് കുടപുറം മസ്ജിദ് റഹ്മയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പതാക ഉയർത്തൽ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ആദ്യമായി എല്ലാ സഹോദരങ്ങൾക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ അർപ്പിക്കുന്നു. ഇന്ത്യ മതേതരത്വ ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും ലോകത്തിലെ മുഴുവൻ രാജ്യങ്ങൾക്കും മാതൃകയാണ്. ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും കാത്തു സംരക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും ബാധ്യതയാണ്. മാത്രമല്ല, ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനാകുന്നത്. അതുകൊണ്ട് ഇന്ത്യയോടുള്ള നമ്മുടെ കടപ്പാട് നാം ഈ സന്ദർഭത്തിൽ സ്മരിച്ചുകൊണ്ട് എല്ലാ ജനങ്ങളുടെയും സന്തോഷവും എല്ലാ ജനങ്ങളുടെയും അഭിമാനവും നാം ഒരിക്കലും വിസ്മരിക്കാതെ മുഴുവൻ ജനങ്ങളോടുമുള്ള സന്തോഷ ജീവിതം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇന്ത്യയുടെ നല്ല ഭാവി നാം എല്ലാവരും സന്തോഷത്തോടുകൂടെ സ്വപ്നം കാണുന്ന ഭാവി ജഗ നമുക്കെല്ലാം കാണാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരെയും, ഈ സദസ്സിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും കുടപുറം മസ്ജിദുർ റഹ്മയുടെ പേരിലുള്ള എല്ലാ സന്തോഷങ്ങളും അറിയിക്കുന്നു.
हमारा सारे जहां से अच्छा, हम बुलबुलें हैं इसकी, ये गुलसितां हमारा हमारा, हम बुलबुलें हैं इसकी।
അപ്രശസ്തരുമായ അനേകായിരങ്ങളുടെ ത്യാഗത്തിന്റെ വിലയാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. ബഹുസ്വരതകളെ ദേശീയ സംസ്കാരമായി അംഗീകരിച്ച രാജ്യത്തിന്റെ സന്തതികളായതിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. ജീവൻ ത്യജിച്ചും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും അഖണ്ഡതയും ഞങ്ങൾ സംരക്ഷിക്കും. ഇന്ത്യ മഹാരാജ്യത്തിന് സർവ ഐശ്വര്യങ്ങളും ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അഭിലഷിക്കുന്നു. ജയ് ഹിന്ദ്.
हिंदोस्तां हमारा हमारा।